ഇവിടെ ഈ അമൃതസരസിൻ്റെ വേദിയിൽ പൈതൃക ജില്ലാ പാലക്കാട് അമൃതം ഭാഗവത മഹോത്സവത്തിൽ സന്നിഹിതരായ ഏവർക്കും സാന്ദീപനി സാധനാലയത്തിൻ്റെ ഊഷ്മളമായ സ്വാഗതം. അമൃതം സാമൂഹ്യ സേവനത്തിൻ്റെ ഇന്നത്തെ ഈ വേദി ജില്ലയിലെ 88 പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും 7 മുനിസിപ്പാലിറ്റി ചെയർമാൻ ചെയർപേഴ്സൺമാരെയും സ്വീകരിക്കുന്നതിനായി തയ്യാറെടുത്തു കഴിഞ്ഞു. വളരെ ഗൗരവമേറിയ സ്ഥാനത്തിരുന്ന് ഓരോ പ്രദേശത്തെയും നയിക്കുന്ന നാടിൻ്റെ ഈ സാരഥികളെ അനുമോദിക്കാനുള്ള ഈ അവസരത്തെ വളരെ കൃതാർത്ഥതയോടുകൂടി ഏറ്റെടുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പൈതൃക ജില്ലാ പാലക്കാടിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ സാംസ്കാരിക ഉത്സവം ഇന്ന് ശ്രീ ചേറ്റൂർ ശങ്കരൻ നായർ ദിനമായി കൊണ്ടാടുന്നു. ഒരു ഇന്ത്യൻ അഭിഭാഷകനും രാഷ്ട്രതന്ത്രജ്ഞനുമായിരുന്ന പാലക്കാടിൻ്റെ അഭിമാനഭാജനമാണ് സർ ശങ്കരൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ മലയാളി അധ്യക്ഷനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഇന്ന് നാടിൻ്റെ അധ്യക്ഷന്മാരെ നാം ആദരിക്കുന്നു. നമുക്കറിയാം, ശ്രീ ചേറ്റൂർ ശങ്കരൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ജീവചരിത്രം 2024 നവംബറിൽ ധർമ്മ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ ഒരു സിനിമയായി റിലീസ് ചെയ്യാൻ പോകുന്ന വിവരം. ഇത്തരത്തിൽ മഹാരഥന്മാരുടെ പേരുകൾ കാലം രേഖപ്പെടുത്തുന്ന ഈ പ്രവർത്തനത്തിൽ നമുക്കും അഭിമാനിക്കാം. അമൃതം സാമൂഹ്യ സേവനം എന്ന മഹത്തായ ഈ ഔദ്യോഗിക കാര്യപരിപാടികൾ ആരംഭിക്കുകയായി. ആദ്യമായി പ്രാർത്ഥന. പ്രാർത്ഥന ആലപിക്കുന്നതിനായി ശ്രീ നിവേദ്യ കൃഷ്ണകുമാറിനെ ക്ഷണിക്കുന്നു.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിനിണയാകണേ.
സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയറിയേണമേ. ആ ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാക്കണേ. ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ. ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ. ലോകമൊന്നിന്ന പാഠമെന്നുമിൻ മനസ്സിലെഴുതേണമേ. ആ ആ.
അമൃതം സാമൂഹ്യ സേവനം എന്ന സാംസ്കാരികോത്സവത്തിൻ്റെ ദീപപ്രജ്വാലനമാണ്. വേദിയിലെ പൂജ്യ സ്വാമിജി ഉൾപ്പെടെയുള്ള വിശിഷ്ട സാന്നിധ്യങ്ങളെ ദീപപ്രജ്വാലനത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഹലോ. PAITHRUKA JILLA PALAKKAD അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ ഒന്നാം ദിവസമായി ഇന്ന് സർ ചേറ്റൂർ ശങ്കരൻ ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയിലെ പ്രമുഖ അഭിഭാഷകനും ഭാഷാതന്ത്രജ്ഞനും മദ്രാശി അഡ്വക്കേറ്റ് ജനറലും മദ്രാസ് ഹൈക്കോർട്ട് ജസ്റ്റിസും വൈസ്രോയുമായ എക്സിക്യൂട്ടീവ് അംഗവും ഇതിലെല്ലാം ഉപരി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ഏക മലയാളി അധ്യക്ഷനുമായ സർ ശങ്കരൻ നായർ. സ്വാതന്ത്ര്യാനന്തരം വിഭജിച്ചു കിടന്നിരുന്ന നാട്ടുരാജ്യങ്ങളെ ഭാഷാ അടിസ്ഥാനത്തിലും ആചാര അനുഷ്ഠാനങ്ങളുടെ അടിസ്ഥാനത്തിലും സംസ്ഥാനങ്ങളാക്കുവാൻ ഉരുക്കു മനുഷ്യനായ സർദാർ വല്ലഭായ് പട്ടേലിന് വലം കൈയായി പ്രവർത്തിച്ച മലയാളി സർ ചേറ്റൂർ ശങ്കരൻ. പല പരാമർശങ്ങൾക്കിടയിൽ നിന്നും ബ്രിട്ടീഷ് സർക്കാരിന് മുന്നിൽ ആവശ്യങ്ങൾ ഉന്നയിച്ച് നേടിയെടുക്കുവാൻ അഹോരാത്രം പ്രവർത്തിച്ച ആ മഹത്തിൻ്റെ ഓർമ്മയ്ക്കായി പാലക്കാടിൻ്റെ ഓർമ്മ ദിനമായി ഇന്ന് ചേറ്റൂർ ശങ്കരൻ ദിനമായി നാം ആചരിക്കും.
അവരുടെ ഓർമ്മ ദിനത്തിൽ സാമൂഹ്യ സേവന രംഗത്ത് നാടിൻ്റെ നന്മയ്ക്കും പുരോഗതിക്കുമായി പ്രവർത്തിക്കുന്ന ജില്ലയിലെ 88 പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും 7 മുനിസിപ്പാലിറ്റി ചെയർമാൻമാർ ചെയർപേഴ്സൺമാരെയും അമൃതം സാമൂഹ്യ സേവനം എന്ന ഈ സാംസ്കാരിക വേദിയിൽ ആദരിക്കുന്നു. ചടങ്ങ് ആദരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ നിന്നും ഏറ്റുവാങ്ങിയ ദീപം ഇന്നത്തെ ഈ വേദിയെ ദീപ്തമാക്കുന്നു, ധന്യമാക്കുന്നു, ചന്തവും ചൈതന്യവും പകരുന്നു, പ്രകാശപൂരിതമാക്കുന്നു.
അമൃതം സാമൂഹ്യ സേവനം സാംസ്കാരിക വേദിയിൽ സ്വാഗതം പറയുന്നതിനായി സാധനാ മാതൃസമിതി അംഗം ശ്രീ ഹേമാംബികയെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികൾക്കും മാന്യ സദസ്സിനും എൻ്റെ വിനീതമായ പ്രണാമം. ഞാൻ എൻ്റെ കർത്തവ്യമായ സ്വാഗത ഭാഷണത്തിലേക്ക് കടക്കട്ടെ. ഇന്ന് സാന്ദീപനി സാധനാലയം അമൃതം ഭാഗവതം മഹോത്സവത്തിൻ്റെ ആദ്യ ദിനമായ അമൃതം സാമൂഹ്യ സേവനമായി ആചരിക്കുന്ന ദിനമാണല്ലോ. ഇന്നത്തെ വേദി വിശിഷ്ട വ്യക്തികളെ കൊണ്ട് ധന്യമായിരിക്കുന്നു. ആദ്യമായി ഇന്നത്തെ യോഗത്തിൻ്റെ അധ്യക്ഷ ശ്രീമതി പ്രവീത മുരളീധരൻ, മാത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അവർക്ക് സ്നേഹനിർഭരമായ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ഇന്നത്തെ ഈ സാമൂഹ്യ സേവനം പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിച്ചേരാമെന്ന് നമ്മോട് വാക്ക് പറഞ്ഞിരുന്ന മാതൃകാ സാമൂഹ്യ പ്രവർത്തനം നമ്മുടെ പാലക്കാടിൻ്റെ ബഹുമാന്യനുമായ ശ്രീ MP Sreekandan സാറിനും സാന്ദീപനി സാധനാലയത്തിൻ്റെയും സാധനാ മാതൃസമിതിയുടെയും സ്വാഗതം അറിയിക്കുന്നു. വൈകിയ വേളയിലും അദ്ദേഹം എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ഈ പരിപാടി വർണ്ണശോഭയാക്കുവാൻ യുവത്വത്തിൻ്റെ പ്രതീകമായ നമ്മുടെ പ്രിയങ്കരനായ പാലക്കാടിൻ്റെ MLA Shri Rahul മാങ്കൂട്ടത്തിനും സാന്ദീപനി സാധനാലയത്തിൻ്റെയും സാധനാ മാതൃസമിതിയുടെയും സ്നേഹോഷ്മളമായ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. അവരും വരാമെന്ന് ഏറ്റിട്ടുണ്ട്, വൈകിയാലും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ സമൂഹത്തിന് സേവനം ചെയ്യുവാനായി അഹോരാത്രം പ്രയത്നിക്കുന്ന പാലക്കാട് ജില്ലയിലെ ജില്ലാ പ്രസിഡന്റ് അവർകൾക്കും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് 88 പഞ്ചായത്തിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുനിസിപ്പൽ ചെയർമാൻ, ചെയർപേഴ്സൺ എന്നിവർക്കെല്ലാം സാന്ദീപിനി സാധനാലയത്തിന്റെയും സാധനാ മാതൃസമിതിയുടെയും ആത്മാർത്ഥമായ സ്വാഗതം ആശംസിക്കുന്നു. അവരെ 88 പഞ്ചായത്തിൽ നമ്മൾ ക്ഷണിച്ചുവെങ്കിലും കുറച്ച് പഞ്ചായത്തിൽ നിന്ന് വരാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും അവർക്കും ഞാൻ നന്ദി സ്വാഗതം പറയുന്നു. ഈ സദസ്സ് അലങ്കരിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വാഗതം പറയുന്നു. കൂടാതെ അനുഗ്രഹ ഭാഷണത്തിനായി നമ്മോടൊപ്പമുള്ള ഭാഗവതാചാര്യൻ ശ്രീമാൻ ഉദിത് ചൈതന്യ സ്വാമികൾക്കും സാന്ദീപനി സാധനാലയത്തിന്റെയും സാധനാ മാതൃസമിതിയുടെയും പേരിൽ ആത്മാർത്ഥമായ സ്വാഗതം ആശംസിക്കുന്നു. കൂടാതെ നമ്മോടൊപ്പം ഏത് പരിപാടിയിലും ക്ഷേത്രദർശൻ മാസികയുടെ പ്രതിനിധിയായ സനൽ അവർകൾക്കും സാന്ദീപനി സാധനാലയത്തിന്റെ ഈ പേരിലും സാധനാ മാതൃസമിതിയുടെ പേരിലും ആത്മാർത്ഥമായി സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു.